ജാഫർ എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്. അദ്ദേഹത്തെ നിങ്ങൾക്കറിയായിരിക്കും. ഒരു ഫേക്ക് ക്രീം പ്രൊമോട്ട് ചെയ്തതിന് ഒരു കണ്ടന്റ്
പക്ഷെ കള്ളത്തരം പറഞ്ഞാൽ തെറ്റായ കാര്യമാണ്. അറ്റാക്ക് അല്ലാത്ത കക്ഷിക്ക് അറ്റാക്കാന്ന് പറഞ്ഞാൽ കള്ളത്തരമല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ജാസ്മിൻ ജാഫർ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ചെയ്യുന്നത് ശരിയാണ്, അല്ലെങ്കിൽ ജാസ്മിൻ ചെയ്തത് പറഞ്ഞത് എല്ലാം ആണ് ശരി, ജാസ്മിൻ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല എന്നൊക്കെ ചിലർ വന്നിരുന്ന് വാദിക്കുന്നുണ്ട്. കമന്റ് ബോക്സുകളിൽ വാദിച്ച് വാദിച്ച് ഞാൻ കേട്ട് കേട്ട് കണ്ട് കണ്ട് മടുത്ത്. പക്ഷെ ദാ ഇപ്പോ JBI TV വന്നിരുന്ന് വാദിക്കുന്നു, ബാക്കിയുള്ളവരാണ് വാദിക്കുന്നു, ബാക്കിയുള്ളവർ ചെയ്യുന്നതും പറയുന്നതൊക്കെയാണ് തെറ്റ്. JBI പറയുന്ന എല്ലാം പെർഫെക്റ്റ് ആണ്, ജാസ്മിൻ ഹൗസിന്റെ അകത്ത് കാണിക്കണതിൽ ഒരു തെറ്റില്ല, എന്തുകൊണ്ട് തൊട്ടാ കുഴപ്പം, കടിച്ചാ കുഴപ്പം, പിച്ചാ കൊടുത്ത മാന്തിയ കുഴപ്പമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി കളിച്ചാലും കുഴപ്പമില്ലെന്നുള്ള രീതിയിലാണ് JBI പറയുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജാഫർ എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്. അദ്ദേഹത്തെ നിങ്ങൾക്കറിയായിരിക്കും. ഒരു ഫേക്ക് ക്രീം പ്രൊമോട്ട് ചെയ്തതിന് ഒരു കണ്ടന്റിന്റെ ഭാഗമായി ഇവിടെ വീഡിയോയിൽ മെൻഷൻ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ ജാസ്മിൻ ജാഫർ രണ്ടാമത്തെ ആഴ്ച ഒരു സൗഹൃദം അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ വന്ന 2-3 ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് കിട്ടിയ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടായിരുന്നു ഗബ്രി എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായിട്ട്. അപ്പോൾ ഈ ഒരു ബോണ്ട് ടിവിയിൽ ഇങ്ങനെ കാണുകയാണല്ലോ. ഇത് വലിയ അസ്വസ്ഥത സമൂഹത്തിൽ ഉണ്ടാക്കുന്നു. അവർ കൈ പിടിക്കുന്നു, കൈ കടിക്കുന്നു, ചേർന്നിരിക്കുന്നു, ഒരു കോർണറിലിരിക്കുന്നു. അവർ പ്രണയമല്ല എന്ന് പറയുന്നു. പ്രണയമാണോ എന്ന് ചില ആളുകൾക്ക് ഭയങ്കര ഡൗട്ട്. അവർ ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറയുന്നു. ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ അല്ല എന്ന് ചില ആളുകൾ. അപ്പോൾ ഇവർ കൈ പിടിക്കുന്നുണ്ടോ, കയ്യിൽ കടിച്ചല്ലോ, ഇനി കടിക്കുമോ എന്നൊക്കെ നോക്കി ഒരു വലിയ കൂട്ടം ആളുകൾ അവർക്ക് പിറകെ അങ്ങോട്ട് നിരന്നു. അങ്ങനെ സെക്കൻഡ് വീക്കിന്റെ ലൈവ് സംഭവ ബഹുലമാകുന്നു.
ഓക്കെ, അപ്പോൾ JBI പറയുന്നത് ബാക്കിയുള്ള ആൾക്കാർ അവർ കടിക്കുന്നതും പിച്ചുന്നതും മാന്തുന്നതും ഒക്കെ നോക്കിയിരിക്കുകയാണ്, നമ്മളാണ് ബാക്കി നോക്കിയിരിക്കുന്നവരും ബാക്കി അല്ലാതെ കണ്ടന്റ്സ് ചെയ്യുന്നവരൊക്കെയാണ് പ്രശ്നം. JBI പറയുന്നതെല്ലാം കറക്റ്റ് എന്നാണ് JBIയുടെ പ്രസ്താവന. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവർ ഫ്രണ്ട്ഷിപ്പ് എന്നാണ് പറയുന്നത്, പക്ഷേ അവിടെ അവർ ഫ്രണ്ട്ഷിപ്പ് പോലെയാണ് അവർ പെരുമാറുന്നത്. പിന്നെ അവർ വേറെ ഒന്നും വേണ്ടേ, വെളിയിറങ്ങിയിട്ട് ഇവർ പിച്ചേ മാന്തേ നുള്ളേ അവരെന്തോന്ന് വെച്ച് ചെയ്തിട്ട്, പക്ഷെ ഇതൊരു റിയാലിറ്റി ഷോയാണ്. ആ ഷോയ്ക്കകത്ത് അതിൻ്റെതായ മാനേഴ്സ് കീപ്പ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നുള്ളൂ, മനസ്സിലായോ? അതിൻ്റെതായ മാനേഴ്സ് അതുപോലും മനസ്സിലാക്കാൻ, അതൊരു റിയാലിറ്റി ഷോ ആണെന്നുള്ള ബോധം പോലും, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോ ആണെന്ന് പോലും ചിന്തിക്കാൻ ബോധമില്ലാണ്ട് പിച്ചുന്നു, മാന്തുന്നു, നുള്ളുന്നു, കടിക്കുന്നു, പിച്ചുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. ഉമ്മ വയ്ക്കുന്നൊന്നും തെറ്റെന്നൊന്നും അല്ല പറയുന്നത്, ഇതെല്ലാം ചെയ്യുന്നു. എന്നിട്ട് പറയുന്നത് ഫ്രണ്ട്സ് ആണ്. നിങ്ങളൊന്ന് ആലോചിക്കണം JB, mister JB, ഈ പറയുന്നത് പോലെ ഇപ്പൊ ഈ ജാസ്മിന് കല്യാണ ആലോചനയും കാര്യങ്ങളൊക്കെ വന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പയ്യനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ആ പയ്യന്റെ അവസ്ഥ, അവൻ മാനസികമായി അവന്റെ കൂട്ടുകാരന്മാരുടെ ഇടയിലും ഫാമിലിയുടെ ഇടയിലൊക്കെ അവൻ നാറുന്ന അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതുപോലെ ഇപ്പൊ ഈ പറയുന്ന പോലെ JBIയുടെയോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയാണ് ഇതുപോലെ ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് വേറൊരുത്തനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയാണ്, മറ്റു ഓരോ പരിപാടികൾ ചെയ്ത് കൂട്ടുകയാണ്. നമ്മൾ ആരെങ്കിലും സമ്മതിച്ചു കൊടുക്കുമോ? ഞാൻ സമ്മതിക്കത്തില്ല. JB സമ്മതിക്കുമെന്നില്ല എന്നൊന്നും എനിക്കറിയത്തില്ല. ചുമ്മാ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ് അവളെ. അവളവിടെ അതിൻ്റെ അത് കാണിച്ചു കൂട്ടുന്ന പരിപാടികൾ ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ വന്നിട്ട് തള്ളി മറിയുന്നുണ്ടായിരുന്നല്ലോ. ഈ പറയുന്ന വാപ്പ അവിടെ വിളിച്ചു പറഞ്ഞത് മോള് ചെയ്യുന്ന ഈ അപരാധത്തനങ്ങളെല്ലാം നിർത്തണം എന്നാണ് പറഞ്ഞത്. അല്ലാതെ അപ്പന് വയ്യ എന്നല്ല വാപ്പ വിളിച്ച് പറഞ്ഞത്. മനസ്സിലായി? ആ വാപ്പയ്ക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു വോയിസ് ഒരു വീഡിയോയും കൂടി ഞാൻ ലാസ്റ്റിൽ ഒന്ന് കണക്ട് ചെയ്യാം. ഇതൊന്നും കാണാതെ വന്നിരുന്നിട്ട് ഈ ജാസ്മിനെ ന്യായീകരിച്ച് മെഴുകുന്നതിൽ ജെ ബിക്ക് എന്താണ് ഉദ്ദേശമെന്നൊന്നും എനിക്കറിയില്ല. പുരോഗമനവാദം നമുക്ക് കുറഞ്ഞു പോയെന്ന് നിങ്ങൾക്ക് കൂടിപ്പോയെന്നാണ് നിങ്ങളെ പറച്ചിൽ കേട്ട. നമ്മളെല്ലാം 80s അമ്മാവന്മാരുള്ള ടച്ചിലാണ് നിങ്ങളെടുത്തിടുന്നത്. ഇതിൽ നിങ്ങൾ കൈസിനെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ എടുത്തങ്ങിട്ട് അലക്കുക. കൈസിനായാലും ആരായാലും ഇത് ഇപ്പൊ നമ്മളെല്ലാവരും ജാസ്മിൻ ഈ ചെയ്യുന്ന തെറ്റാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഇട്ടുള്ള ഒരു താങ്ങലാണ് നിങ്ങൾ ഈ വീഡിയോയിൽ താങ്ങുന്നത് അല്ലേ? നിങ്ങൾ പറയുന്നതാണ് പുരോഗമനവാദം, നിങ്ങൾ പറയുന്നതാണ് ശരി. എന്ത് വാടേ ഇത്? കെട്ടാൻ പോണ ചെറുക്കന്റെ അവസ്ഥ ആലോചിച്ച, ആ വാപ്പാടെ ഉമ്മാടെ ഒക്കെ അവസ്ഥ ആലോചിച്ച, ഇതൊന്നും ആലോചിക്കില്ല. വന്നിരുന്ന് ചുമ്മാ വായിക്ക് വന്ന് കോതയ്ക്ക് പാട്ടെന്ന് വായ്ത്താളം അടിച്ച് വിടുക ജെ ബി ബാക്കിയൊക്കെ.
വേണ്ടിയാണ്? ആ ഒരു പ്രണയം കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണോ? അല്ല. ആ ഒരു സ്ത്രീയുടെ പുറകെ സ്ലട്ട് ഷെയ്മിങ്ങുമായിട്ട് ഇറങ്ങാൻ വേണ്ടിയും അവരെ തെറി വിളിക്കാൻ വേണ്ടിയും അവരുടെ കുടുംബത്തെയും അവരുടെ പാസ്റ്റിനെയും കൊണ്ടുവന്നിട്ടിട്ട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ കൂട്ടം ആളുകൾ കാത്തിരുന്നത്. അതിന്റെ പുറകിൽ വേറൊരു ചേതോവികാരം ഉണ്ടായിരുന്നില്ല. അതേപോലെ ഈ ബിഗ് ബോസ് വരുന്ന കാലത്തെ നമ്മൾ എങ്ങനെയാണ് പറയേണ്ടത്? വാൽമാക്രികൾ രാജാവാകുന്ന, തവളക്കരച്ചിലുകൾ സിംഹഗർജനങ്ങളോട് അടിമകൾ ഉപമിക്കുന്ന കാലം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു രാജാവിനെ വേണം. അപ്പൊ ഈ രാജാവ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? രാജാവ് ഇത്തരത്തിൽ സദാചാരപരമായിട്ട് കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ സന്തോഷം. അങ്ങനെ ജാസ്മിൻ ജാഫർ ആളുകളുടെ ഏറ്റവും വെറുക്കപ്പെട്ട കഥാപാത്രമായി മാറുന്നു. സിമ്പിൾ കാരണം, ഒരു ആൺകുട്ടിയുമായിട്ട് ചേർന്നിരുന്നു, അത്രേ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല. അപ്പോൾ
ഒരാൺകുട്ടിയായിട്ട് ചേർന്നിരുന്നു, ചേർന്ന് ഇരുങ്ങിയ മാത്രമാണ് ഈ ജാസ്മിൻ അവിടെ ചെയ്തത്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ പഴയ കാമുകന്മാരും പഴയ പഴയ സ്റ്റോറികളൊക്കെ കൊണ്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അലക്കുന്നുണ്ടെന്ന്. ഈ പറയുന്ന ജാസ്മിൻ ജാഫറിന്റെ വാപ്പാടെ ഒരു ഇന്റർവ്യൂവില് അങ്ങേര് ഈ പറഞ്ഞ മുന്ന എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് കുറ്റം പറഞ്ഞ നിങ്ങൾ കണ്ടായിരുന്ന? നിങ്ങൾ കണ്ടായിരുന്ന ജെ ബി? അപ്പൊ ഇത് അവര് കുടുംബക്കാരല്ലേ ഫസ്റ്റ് തുടക്കമുണ്ട്, പിന്നെ അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നില്ലേ? അങ്ങനെയൊക്കെ വരുന്നതാ. പിന്നെ ഈ പറഞ്ഞതുപോലെ ജാസ്മിൻ ഹൗസിന്റെ അകത്ത് വെച്ചിട്ട് ഒരു എക്സ് കാമുകനെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ഒരു കുറ്റപ്പെടുത്തി ഒരു സംസാരം അവിടെ സംസാരിച്ചതിന് അങ്ങനെ ഈ പറയുന്ന സിയാദിനും അറ്റാക്ക് ഉണ്ടായി, മീൻസ് സൈബർ അറ്റാക്ക് ഉണ്ടായി. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതിനൊന്നും തുടക്കം ഇട്ടത് നമ്മളാരും അല്ല. ഈ പറയുന്ന പോലെ ഇവരുടെ ചരിത്രം കൊണ്ടിട്ട് നാണം കെടുത്താനായിട്ട് ഈ പറയുന്ന വ്യക്തികൾ തന്നെയാണ് തുടക്കം ഇട്ടത്. ഈ ജാസ്മിനും ജാസ്മിന്റെ വാപ്പയൊക്കെ തന്നെയാണ് തുടക്കം ഇട്ടത്. ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് മുന്നേ കുറിച്ച് അങ്ങ് പറഞ്ഞ എൻഗേജ്മെന്റ് ആയി, അത് അവൻ്റേതാ പ്രശ്നമൊക്കെ. അപ്പൊ നിങ്ങൾ ഇതൊന്നും കേൾക്കാണ്ട് ചുമ്മാ വന്നിരുന്ന് ബാക്കിയുള്ളവരെല്ലാരും വായ്ത്താളം അടിച്ച് അങ്ങ് പറയുന്നത്. ഈ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടിയും ഗബ്രിയും കൂടി അവിടെ ചെയ്യുന്ന അപരാധിത്തനത്തിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ എന്ത് പുരോഗമനം ഉദ്ദേശിച്ചാലും ഒരിക്കലും ഇതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നൊരു കേസല്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ജാസ്മിന്റെ വാപ്പ കള്ളം പറഞ്ഞതാണ്, ഒരു അറ്റാക്ക് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് കള്ളം പറഞ്ഞതാണ്. അതിന് ജാസ്മിന്റെ നാട്ടിലുള്ള വ്യക്തി തന്നെ ഒരു ലേഡി പറയുന്ന വോയിസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ കുറച്ച് മുന്നേ ഉള്ള വീഡിയോയിൽ കൊടുത്തിരുന്നു. ഇപ്പൊ അവിടുത്തെ ഒരു നാട്ടുകാരൻ മഴവിൽ കേരളത്തിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ നമുക്ക് നോക്കാം.
എന്തൊക്കെയാ പറയാനുള്ളത് ഇന്ന്?
നമുക്ക് പ്രത്യേകിച്ച് ഇപ്പം നമ്മളെ നാട്ടിന് അഭിമാനമാണ്. പക്ഷെ കള്ളത്തരം പറഞ്ഞത് തെറ്റായ കാര്യമോ? അറ്റാക്ക് അല്ലാത്ത കക്ഷിക്ക് അറ്റാക്കാന്ന് പറഞ്ഞാൽ കള്ളത്തരമല്ലേ? അതൊരു ബിഗ് ബോസ് നടക്കുന്ന കാര്യമാണോ? അത് ബിഗ് ബോസിനോട് ഒരു തെറ്റായ ഇതല്ലേ പോയത്, അത്രേ ഉള്ളൂ.
അതെ.
അതിന് ശരി തെറ്റി തെറ്റിക്കുന്നത് അത് ഞങ്ങൾ എപ്പോഴും കണ്ട പുള്ളിക്കാരനായി. നിങ്ങൾ പറഞ്ഞത് പറ്റുന്നത് ഞങ്ങൾ കണ്ട്, ഇന്നലെ കണ്ട്, ഇന്നിപ്പോഴും കണ്ട്. അതിന് പുള്ളിക്ക് അറ്റാക്ക് പണ്ട് വന്നിട്ട് ഇപ്പം അറ്റാക്കൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ,
അപ്പം ബിഗ് ബോസിൽ ചെന്നിട്ട് ലവ് ട്രാക്ക് ഒക്കെ കളിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര
അതൊക്കെ അത് കളിയുടെ ഭാഗമല്ലേ, അതിനെക്കുറിച്ച് നമുക്ക് പറയാനൊന്നുമില്ല. അതൊക്കെ ഒരു കളിയുടെ ഭാഗമായിട്ട് അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോകും, അത്രേ ഉള്ളൂ.
ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന ഒരു കുട്ടിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതൊന്നുമില്ല. എന്താ പ്രശ്നം? എന്തോ ഓ അങ്ങനെയൊന്നുള്ള കാര്യങ്ങളൊന്നുമില്ല.
സാമ്പത്തികമായിട്ടൊക്കെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഒന്നുമില്ല. ഈ അച്ഛൻ ഭയങ്കര ചീട്ടുകളിക്കാരനായിരുന്നു അങ്ങനെയൊക്കെ.
അതൊക്കെയായിരുന്നു എപ്പോഴും ചിട്ടികളി.
അച്ഛൻ ചീട്ടുകളി കാര്യം ആണെന്നൊക്കെ ഉള്ളത് ഈ പറയുന്ന നാട്ടുകാരൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ സാമ്പത്തികമായി ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നമ്മുടെ ജാസ്മിൻ വന്നതെന്നൊക്കെ പറയുന്നത്. ഒരു കരുവാട് എടുത്ത് വെച്ച് മൂന്നായിട്ട് ഭാഗിച്ച് നമ്മൾ 3 പേരിട്ട് 4 പേരിട്ട് തിന്നെന്നൊക്കെ ജാസ്മിൻ വീഡിയോയിൽ ഇതിൽ ബിഗ് ബോസിൽ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ തള്ളെന്നുള്ള രീതിയിലാണ് ഇങ്ങനെ പറയുന്നത്. അതല്ലെങ്കിൽ ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, ഇതെന്തുവാ ഒരു കവർ കരുവാട് വാങ്ങിച്ചിട്ട് അതിൽ ഒരു കരുവാട് എടുത്തിട്ട്, മീൻസ് ഉണക്കമീൻ, മനസ്സിലായില്ലേ? ഓരോ സ്ഥലത്ത് ഓരോന്ന് പറയും. ഉണക്കമീൻ എടുത്ത് വെച്ചിട്ട് നാലായിട്ട് കട്ട് ചെയ്ത് 4 പേര് കഴിച്ചെന്ന്. അതൊക്കെ എന്തുവാടേ? കേട്ടോണ്ടിരിക്കണ നമ്മളെ പൊട്ടന്മാരാ എന്ന് ഞാൻ ചിന്തിച്ച്. ഈ ഇത്രയും നാട്ടുകാരെയും പറ്റിച്ച്, ബിഗ് ബോസിനെയും പറ്റിച്ച്, മൊത്തത്തിൽ പറ്റിച്ച്, മൊത്തത്തിൽ ചെയ്ത് കൂട്ടിയ മൊത്തം പരിപാടി മൊത്തം മൊത്തം ഫേക്കാ. ഈ പറയുന്ന പോലെ വാപ്പ വിളിച്ച് അവിടെ പറഞ്ഞ കാര്യം വേറെ, പക്ഷെ ഇവിടെ വന്നിപ്പോ നാട്ടുകാരുടെ അടുത്ത് പറയുന്ന അറ്റാക്ക് വന്ന് അത് പറഞ്ഞെന്ന്. എന്നിട്ട് ഉമ്മാക്കും മോനും കഞ്ഞി വാങ്ങാൻ വരുന്നു. അടുത്തത് അറേബ്യൻ ബേക്കറിയിൽ ഫോട്ടോ ഇവിടെ കൊടുക്കുക, ബേക്കറിയിൽ വരുന്നു. അറ്റാക്ക് വന്ന ആളെ സ്പോട്ടിൽ ഭയങ്കര സീരിയസ് ആയിട്ട് മോളെ വിളിച്ച് പറയുകയും തുടർന്ന് നേരെ വീട്ടിൽ വരികയും ചെയ്തു. എന്തുവാടേ ഇത്? ആളെ പറ്റിക്കണം, വട്ടിയാക്കണം നിങ്ങളെ. ഇങ്ങനെ കാണിച്ചതിനെ എല്ലാം കൂടി നിങ്ങൾ ജെ ബിയെ വന്നിരുന്നത് സപ്പോർട്ട്, മറ്റാണ് മറിച്ചാണ് മറിച്ചാണ്. ഇവര് മൊത്തം ഫേക്കിലാണ് നിൽക്കുന്നത്. ആ ഫേക്കുകൾ ഓരോന്നായിട്ട് വലിച്ചൂരിയ ഒട്ടിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളൊക്കെ ഞാൻ എന്തു പറയുവാനാ ഊവേ എന്ന് എനിക്ക് പറയാനുള്ളൂ മിസ്റ്റർ ജെ ബി. അല്ലെങ്കിലും തനിക്കൊരു നിലപാടില്ല, നിലവാരമില്ലെന്ന് എനിക്ക് പണ്ടേ അറിയാം. കാരണം വേറൊരു വീഡിയോയിൽ നിങ്ങളെ വിമർശിച്ചതിന് നിങ്ങൾ നേരെ എൻ്റെ വീട്ടിലുള്ള ഒരു ഫോട്ടോ അടക്കം എടുത്ത് വെച്ചവരാണ്. ആ നിങ്ങൾക്ക് അത്ര നിലവാരമേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഫാമിലി ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അന്ന് നിങ്ങൾ തിരിച്ചിട്ട് എനിക്ക് അടിച്ചതാ. ഞാൻ നിങ്ങളെ നിലപാടുകൾക്ക് നേരെ വിപരീതമായി വിമർശിച്ചതാ. അതുകൂടി നിലവാരമില്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്തായാലും കൊള്ളാം ജെ ബിയുടെ കളികളൊക്കെ കൊള്ളാം. നല്ല താങ്ങുക, നല്ല താങ്ങുക. Thank you, thank you. പുറത്ത് എൻഗേജ്മെന്റ് മീൻസ് ഒരു കല്യാണമൊക്കെ സെറ്റായി നിൽക്കുകയാണ്. അവള് പോയിട്ട് അവിടെ ഇത്ര അപരാധം കാണിക്കുമ്പോൾ ആ പയ്യന്റെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കാണ് ഇതുപോലത്തെ സിറ്റുവേഷൻ വേണമെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ? അവളെ കളിക്കട്ടെ, അവൾ കെട്ടിപ്പിടിക്കട്ടെ, ഉമ്മ ചേർന്നിരിക്കട്ടെ, ചെയ്യൂ. എന്റെ ഫ്രണ്ട്ഷിപ്പൊക്കെ നമുക്കും അറിയാം. ഇതൊന്നും ഫ്രണ്ട്ഷിപ്പല്ല, അപരാധം.